ഹലോ കൂട്ടുകാരെ, ഞാനിവിടെ കിച്ചൺ ടിപ്സാണ് പറയുന്നത്. കണ്ട, ജോലിക്ക് പോകുന്നവർക്ക് പെട്ടെന്ന് കറിയൊക്കെ വെച്ചിട്ട് പോകാം. പച്ചക്കറിയൊക്കെ തോല് കളയുന്ന ഹീലി ചെയ്യുന്നത് അത് മേടിച്ചാൽ കണ്ടോ പെട്ടെന്ന് തോല് കളയാം. കാരറ്റും പൊട്ടറ്റോ ഒക്കെ പെട്ടെന്ന് തോല് കളയാം. അപ്പം കറിയൊക്കെ പെട്ടെന്ന് ശരിയാക്കിയിട്ട് നമുക്ക് ജോലിക്ക് പോകാമല്ലോ. ഇത് സ്ലൈസ് ചെയ്യുന്നത് കണ്ടോ, ഏത് വശത്തോട്ട് വേണമെങ്കിലും സ്ലൈസ് ചെയ്യാം, ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കണ്ടോ, മെഴുക്കുവരട്ടിയൊക്കെ വെക്കാനും നൂഡിൽസിനകത്തൊക്കെ നമുക്കിടാനുമൊക്കെ കാരറ്റൊക്കെ സ്ലൈസ് ചെയ്യാം. പൊട്ടറ്റോ അല്ലെങ്കിൽ പിന്നെ ഒരു ചോപ്പർ കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യം സാധിക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറികളൊക്കെ ചെയ്യാം, ഉണ്ടാക്കാം. മെഴുക്കുവരട്ടി, തോരൻ. എന്താ സ്ലൈസ് ചെയ്യുന്ന നാല് വശത്ത് നാല് സൈസ് ആയിട്ട് സ്ലൈസ് ചെയ്യാം. പല വലിപ്പത്തിൽ കിട്ടും നമുക്ക് ആവശ്യമുള്ള പോലെ. കൈയൊക്കെ മുറിയാതെ നോക്കണം. കണ്ടോ, ഇങ്ങനെ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഇത് ഉണ്ടെങ്കിൽ ചെയ്യാം. കണ്ടോ, കാരറ്റൊക്കെ തീരെ കനം കുറച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നൂഡിൽസിനകത്ത് ഇടാം, മെഴുക്കുവരട്ടി വെക്കാം, തോരൻ വെക്കാം. നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെന്നാൽ നമുക്ക് ഉപയോഗപ്രദമല്ലേ കൂട്ടുകാരെ. ഇത് ചോപ്പർ കണ്ടോ, നല്ല മുഴുത്ത ചോപ്പർ മേടിക്കണം. ചെറുത് മേടിക്കുമ്പോൾ അരികെല്ലാം പൊട്ടിപ്പോകുകയെ. അതുപോലെ തന്നെ ഈ ബ്ലേഡ് എടുത്തിട്ട് വേണം നമ്മൾ അതിൻ്റെ അകത്തോട്ട് കൈയിട്ട് പച്ചക്കറിയൊക്കെ എടുക്കാനും, അല്ലെങ്കിൽ കൈയെല്ലാം മുറിയും, നല്ല മൂർച്ചയുള്ളതല്ലേ. ഇവിടെ ചെറിയ ചോപ്പർ മേടിച്ചിട്ട് എല്ലാം പൊട്ടി പൊട്ടി പോവായിരുന്നു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ, മൂന്നാഴ്ച കഴിയുമ്പോൾ. ഇപ്പോൾ ഇത് പൊട്ടുന്നില്ല, നല്ല കട്ടിയുണ്ട്, നല്ല മുഴുത്താണ്. അതുമാത്രമല്ല കൂടുതൽ പച്ചക്കറി ഇട്ട് നമുക്ക് ചോപ്പ് ചെയ്യാനൊക്കെ പറ്റും. എന്നിട്ട് പെട്ടെന്ന് കറിയാക്കാം. പിന്നെ തേങ്ങ കൊത്തൊക്കെ മേടിക്കാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇവിടെ austraila കിട്ടും. കേരളത്തിൽ കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല.
കേരളത്തിൽ നമുക്ക് ഇഷ്ടം പോലെ തേങ്ങ ഉള്ളതുകൊണ്ട് നമ്മൾ കൊത്തിയിടുമല്ലേ. ഇവിടെ തേങ്ങ കുറവാണ് ഓസ്ട്രേലിയയിലെ. അതുകൊണ്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പാക്ക് ചെയ്ത് പാക്കറ്റിൽ കിട്ടും തേങ്ങായി കൊത്തിയത്. അപ്പം നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടാൽ മതി. മെഴുക്കുപുരട്ടി തേങ്ങ കൊത്തിയിടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഈ ഇറച്ചി ഉലർത്തുന്നത് ഇറച്ചിക്കകത്ത് മപ്പാസിലൊക്കെ തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് വരും. തേങ്ങയും മേടിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് എളുപ്പം പണി കഴിക്കാം. തേങ്ങ കൊത്തിയിടുമ്പോൾ ഒത്തിരി സമയം എടുക്കുകയല്ലേ. കണ്ടോ, കാരറ്റും ബീറ്റ്റൂട്ട് കാരറ്റൊക്കെ ഇത് സ്ലൈസ് ചെയ്യാം. ഞാനിവിടെ ബീറ്റ്റൂട്ടും സ്ലൈസ് ചെയ്യും ജ്യൂസ് ഉണ്ടാക്കാനും വേണ്ടി, ബീറ്റ്റൂട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി. സവോള അരിയാം, സ്ലൈസ് ചെയ്യാം. കണ്ടോ, ചോപ്പറി പൊട്ടറ്റോയും കാരറ്റും കൂടെ ചോ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ചോപ്പറിൻ്റെ അകത്ത്. ഇവിടെ എറിക്ക് മുത്തിന് എറിക്ക് മോന് ഈ കറി ഇഷ്ടമാണ്. അപ്പോൾ ചെറുത് ചെറുതായിട്ട് ഞങ്ങൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യും. അതുകൊണ്ട് തേങ്ങാക്കൊത്ത് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതാണേ. അപ്പോൾ ഇത് നമുക്ക് ചെറുതാക്കി കണ്ടിച്ച് എടുത്ത് ഇട്ടാൽ മതി ഇറച്ചിക്കകത്തൊക്കെ മെഴുക്കുപുരട്ടിയിലൊക്കെ. അപ്പം പെട്ടെന്ന് പണി കഴിയുമല്ലേ. അല്ലെങ്കിൽ തോ രാവിലെ തേങ്ങ കൊത്തിയെടുക്കാനൊക്കെ വിഷമമല്ലേ. തേങ്ങ മുറിക്കാത്തൊന്നേ ധൃതി ഇടുമ്പോൾ ചിലപ്പം കൈ മുറിയും. കണ്ടോ ഹീൽ ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ ഹീൽ ചെയ്യുന്ന മേടിച്ച ഒത്തിരി നാളത്തേനുണ്ട്, മൂന്നാല് വർഷത്തേനുണ്ട്, കേടാകുകയില്ല. നല്ല എളുപ്പമുള്ള കാര്യമല്ലേ കൂട്ടുകാരെ. കൈ മുറിയാതെ സൂക്ഷിക്കണമെന്ന് മാത്രം. പൊട്ടറ്റോ, സവോള, ബീറ്റ്റൂട്ടൊക്കെ ഇങ്ങനെ സ്ലൈസ് ചെയ്യുക. ബ്ലേഡിന് നല്ല മൂർച്ചയാണ് വലുത് മേടിക്കുമ്പോഴേ. വലുത് മേടിച്ചാലുള്ള ഗുണം അങ്ങനെയാണ്, അരിയൊന്നും പൊട്ടിപ്പോകത്തില്ല, കൂടുതൽ പച്ചക്കറി ഇടാം. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നല്ലൊരു മെഴുക്കരട്ടിയായി കണ്ടോ? കണ്ടോ തേങ്ങാക്കൊത്ത് കണ്ടോ? Thank you so much. പൊട്ടറ്റോയും കാരറ്റും കൂടെ അങ്ങനെ മെഴുക്കരട്ടി വെച്ചു. തേങ്ങയൊക്കെ കൊത്തിയിട്ട് ഇഞ്ചിയൊക്കെ അരിഞ്ഞ് കരിവേപ്പിലയിട്ട് വെളുത്തുള്ളിയിട്ട് നല്ല ടേസ്റ്റാണ്.